Insured and uninsured costs. Insure ചെയ്തതും ഇൻഷുർ ചെയ്യാത്തതുമായ ചെലവുകൾ. It is usually possible to take out insurance to cover some of the losses that might foreseeably occur to an organization. In most countries, it is compulsory to take out employer's liability insurance so that if a worker is killed or injured at work, there is insurance in place to pay that worker or their dependents compensation and to meet the employer's civil costs. As well as meeting a legal requirement, this insurance may provide some comfort to workers, knowing that in the event of an injury, the employer is insured to compensate them financially. Similarly, it is usual for an employer to insure their premises and stock against fire. ഒരു സ്ഥാപനത്തിന് സംഭവിക്കാനിടയുള്ള ചില നഷ്ടങ്ങൾ നികത്തുന്നതിനായി ഇൻഷുറൻസ് എടുക്കാൻ സാധാരണയായി സാധിക്കും. മിക്ക രാജ്യങ്ങളിലും തൊഴിലുടമയുടെ ബാധ്യതാ ഇൻഷുറൻസ് നിർബന്ധമാണ്. അതുവഴി ജോലിസ്ഥലത്ത് ഒരു തൊഴിലാളിക്ക് മരണമോ പരിക്കോ സംഭവിച്ചാൽ ആ തൊഴിലാളിക്ക് അല്ലെങ്കിൽ അവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നൽകാനും തൊഴിലുടമയുടെ സിവിൽ ചെലവുകൾ വഹിക്കാനും ഇൻഷുറൻസ് ലഭ്യമാകും. നിയമപരമായ ഒരു വ്യവസ്ഥ പാലിക്കുന്നതിനു പുറമെ ഈ ഇൻഷുറൻസ് തൊഴിലാളികൾക്ക് ഒരുതരം ആശ്വാസം നൽകും. എന്തെന്നാൽ ഒരു അപകടമുണ്ടായാൽ സാമ്പത്തികമായി നഷ്ടപരിഹാരം നൽകുന്നതിന് തൊഴിലുടമയ്ക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് അവർക്കറിയാം. അതുപോലെ ഒരു തൊഴിലുടമ തങ്ങളുടെ സ്ഥാപനവും സ്റ്റോക്കും തീപിടുത്തത്തിൽ നിന്ന് ഇൻഷുർ ചെയ്യുന്നത് സാധാരണമാണ്. Fire can be insured against. തീപിടുത്തത്തിനെതിരെ insurance എടുക്കാൻ സാധിക്കും. However, it is not possible to insure against all losses. Some losses are uninsurable by their very nature. For example, you cannot take out an insurance policy to pay money should you be prosecuted and fined in the criminal law courts, as it would no longer act as an effective deterrent. എന്നിരുന്നാലും എല്ലാ നഷ്ടങ്ങൾക്കും ഇൻഷുറൻസ് എടുക്കാൻ സാധ്യമല്ല. ചില നഷ്ടങ്ങൾ അതിന്റെ സ്വഭാവം കൊണ്ട് തന്നെ ഇൻഷുർ ചെയ്യാൻ കഴിയാത്തവയാണ്. ഉദാഹരണത്തിന്, ക്രിമിനൽ കോടതികളിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുകയാണെങ്കിൽ ആ തുക നൽകുന്നതിനായി ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, കാരണം അത് പിന്നീടൊരു ഫലപ്രദമായ പ്രതിരോധമായി പ്രവർത്തിക്കില്ല. Other losses cannot be insured against because the loss is too difficult to quantify or because the insurance would be too expensive to consider. For example, organizations cannot insure themselves against loss of revenue if their business reputation is damaged as a result of a major workplace accident. There is no law that prevents this type of insurance, but it is simply not offered by insurance providers. മറ്റ് നഷ്ടങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കില്ല, കാരണം നഷ്ടം അളക്കാൻ വളരെ പ്രയാസമാണ്, അല്ലെങ്കിൽ ഇൻഷുറൻസ് വളരെ ചെലവേറിയതായതുകൊണ്ടാണ്. ഉദാഹരണത്തിന്, ഒരു വലിയ ജോലിസ്ഥലത്തെ അപകടം കാരണം ഒരു സ്ഥാപനത്തിന്റെ ബിസിനസ് പ്രശസ്തിക്ക് കോട്ടം സംഭവിച്ചാൽ വരുമാന നഷ്ടത്തിനെതിരെ അവർക്ക് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് തടയുന്ന നിയമങ്ങളൊന്നുമില്ല, പക്ഷേ ഇത് ഇൻഷുറൻസ് ദാതാക്കൾ നൽകാറില്ല. Many of the direct and indirect costs associated with workplace accidents are uninsured for these reasons. The British regulator, the Health and Safety Executive, H S E, have estimated that uninsured losses are between eight and thirty-six times greater than insured losses.
They provide a rough average figure of പത്ത് times. This is sometimes referred to as the uninsured loss iceberg because the greater losses are unseen below the waterline and are quite capable of sinking the ship. ഈ കാരണങ്ങൾ കൊണ്ട് ജോലിസ്ഥലത്തെ അപകടങ്ങളുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ളതും അല്ലാത്തതുമായ പല ചെലവുകളും ഇൻഷുർ ചെയ്യാത്തവയാണ്. ബ്രിട്ടീഷ് റെഗുലേറ്ററായ Health and Safety Executive H S E കണക്കാക്കിയിരിക്കുന്നത് insure ചെയ്യാത്ത നഷ്ടങ്ങൾ ഇൻഷുർ ചെയ്ത നഷ്ടങ്ങളേക്കാൾ എട്ട് മുതൽ മുപ്പത്തിയാറ് ഇരട്ടി വരെ വലുതാണ് എന്നാണ്. അവർ ഏകദേശം പത്ത് ഇരട്ടി എന്ന ഒരു ശരാശരി കണക്ക് നൽകുന്നു. ഇതിനെ ചിലപ്പോൾ ഇൻഷുറൻസ് ചെയ്യാത്ത നഷ്ടങ്ങളുടെ മഞ്ഞുമല എന്ന് പറയാറുണ്ട്, കാരണം വലിയ നഷ്ടങ്ങൾ ജലനിരപ്പിന് താഴെ കാണാത്ത വിധം മറഞ്ഞിരിക്കുന്നു. കൂടാതെ കപ്പലിനെ മുക്കിക്കളയാൻ അവയ്ക്ക് കഴിയും. ടോപ്പിക് ഫോക്കസ്, വിഷയശ്രദ്ധ. Examples of possible insured and uninsured losses include insure ചെയ്യാൻ സാധ്യതയുള്ളതും ഇൻഷുർ ചെയ്യാത്തതുമായ നഷ്ടങ്ങളുടെ ഉദാഹരണങ്ങൾ ഉൾപ്പെടുന്നു. Insured costs, uninsured costs, insure ചെയ്ത ചെലവുകൾ, ഇൻഷുർ ചെയ്യാത്ത ചെലവുകൾ. Damage to plant, buildings and equipment, production delays or down time. Plant, കെട്ടിടങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയ്ക്കുണ്ടായ നാശനഷ്ടങ്ങൾ, ഉൽപ്പാദന കാലതാമസം അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ സമയം. Compensation paid to workers, loss of raw materials due to accidents. തൊഴിലാളികൾക്ക് നൽകിയ നഷ്ടപരിഹാരം, അപകടങ്ങൾ കാരണം അസംസ്കൃത വസ്തുക്കളുടെ നഷ്ടം. Medical costs, accident investigation time, medical ചെലവുകൾ, അപകട അന്വേഷണ സമയം. Legal costs associated with a legal claim for compensation, criminal fines and legal costs. നഷ്ടപരിഹാരത്തിനായുള്ള നിയമപരമായ ക്ലെയിമുമായി ബന്ധപ്പെട്ട നിയമപരമായ ചെലവുകൾ, ക്രിമിനൽ പിഴകളും നിയമപരമായ ചെലവുകളും. Sick pay for injured workers, പരിക്കേറ്റ തൊഴിലാളികൾക്കുള്ള രോഗാവധി ശമ്പളം. Overtime to make up for lost production, നഷ്ടപ്പെട്ട ഉൽപ്പാദനം നികത്തുന്നതിനുള്ള അധിക സമയം, overtime. Hiring and training new employees, പുതിയ ജീവനക്കാരെ നിയമിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നത്. Loss of business reputation, business പ്രശസ്തിക്ക് കോട്ടം. ഒരു നഷ്ടം ഇൻഷുറൻസ് പരിരക്ഷയിലായിരുന്നാൽ പോലും മിക്ക ഇൻഷുറൻസ് പോളിസികളും ഒരു എക്സസ് എക്സസ് അഥവാ പരിധി, ലിമിറ്റ് എന്നിവയോടുകൂടിയാണ് വരുന്നത് എന്നത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. എക്സസ് എന്നാൽ ഏതൊരു പേയ്മെന്റിനു മുമ്പായി ഓർഗനൈസേഷൻ അടയ്ക്കേണ്ട തുകയാണ്. ഇൻഷുറർ നൽകുന്ന ആദ്യത്തെ അയ്യായിരം ഡോളർ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലെയിം പോലെയാണിത്. പരിധി എന്നാൽ ഇൻഷുറർ നൽകുന്ന പരമാവധി തുകയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് രണ്ട് ഡോളർ മില്യൺ മൂല്യമുള്ള കെട്ടിടവും അതിലെ സാധനങ്ങളും ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പുതുക്കിപ്പണിയുന്നതിനും വീണ്ടും സാധനങ്ങൾ നിറയ്ക്കുന്നതിനും മൂന്ന് ഡോളർ മില്യൺ ചിലവാകുമെങ്കിൽ ഇൻഷുറർ ആദ്യത്തെ രണ്ട് ഡോളർ മില്യൺ മാത്രമേ നൽകൂ. ബാക്കിയുള്ള തുകയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷയില്ല.